ഇവർ ഈ പൈസ എന്ത് ചെയ്തെന്ന് ഇതുവരെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല.
കാര്യം വെറുതെയാണത്, കള്ളന്മാരാണ് രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണ്.
മരിച്ചു കഴിഞ്ഞാൽ ശവം കൊണ്ടുപോകാനായിട്ട്
മോൻ്റെ കൊച്ചു എപ്പോഴും വെള്ളത്തിൽ പോക്കാണ്. ഇന്നാളെടുത്തിട്ട് എൻ്റെ മോനെ ഒരു മാസം കൊണ്ടു നടന്നു വെള്ളത്തിൽ പോയിട്ട് ഭയങ്കര വിഷമമായി പോയി കൊച്ചിന്.
അന്ന് ചെയ്തു പോയിട്ട് ഇന്ന് വരെ ഒരു ഒരു ചാക്ക് സിമെൻറ്റ് പോലും ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടില്ല.
ഇവിടെ നിന്നൊരു വിസിലടിച്ചാൽ കോടതിയിലെ ജഡ്ജി ചീഫ് ജസ്റ്റിസ് കേൾക്കും.
ആദിവാസികളുടെ പരിഗണന പോലും ഈ താന്തോന്നിത്തത്തിന് ആരും കൊടുക്കുന്നില്ല.
ഇവര് കുറെ പേര് തുരുത്തിലുള്ള ആൾക്കാർ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്.
ഇതൊക്കെ മാറ്റി ഒരുപാട് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പൈസക്ക് എന്ത് ചെയ്തു?
ചവിട്ടൂല നിങ്ങൾ നിങ്ങൾ ചവിട്ടൂലത് അത്രയ്ക്ക് അറപ്പ് മണം കേട്ടോ.
ആ
ഈ മണത്തിന്റെ ഉള്ളിലാണ് ഈ ജനം താമസിക്കുന്നത് കേട്ടോ.
എന്നിട്ട് ഒരുന്ന് ഫോണെടുക്കും, ഒരു പത്ത് പേരോട് സംസാരിക്കും, നമ്മുടെ ഒരു വാക്ക് കേൾക്കുന്ന പുള്ളിക്ക് നേരമില്ല.
അഭിമാനിക്കാൻ പറ്റുന്ന കൊച്ചി അപ്പുറത്ത് സൈഡിൽ കാണുമ്പോൾ ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ ഇപ്പുറത്ത് മാത്രം നമ്മുടെ ഈ ദുരിത ഭൂമി. ചേച്ചി എന്താ പേര്?
എൻ്റെ പേര് പ്രസന്ന എന്നാ.
ക്യാമറയിലേക്ക് നോക്കി, ഇങ്ങനെ നീങ്ങുന്നോ, വെള്ളത്തിലേക്ക് പോകണ്ട. ഓക്കെ, അപ്പൊ ഈ നമ്മുടെ ഈ തുരുത്ത് കൊച്ചി കോർപ്പറേഷനിൽ തന്നെ പെട്ടതല്ലേ?
അതെ,
പക്ഷെ നമ്മുടെ ഈ തുരുത്തിൽ ഞങ്ങളിപ്പോ കയറി വന്നപ്പോ ഒരു നടപ്പാത പോലും ഇല്ല. അപ്പൊ അത് ശരിക്കും കോർപ്പറേഷൻ നിങ്ങളെ തഴയുന്നതാണ്, എന്തുകൊണ്ടാണ് അത് കാണിക്കുന്നത്?
അവഗണിക്കണം അവഗണിക്കണം.
ശരിക്കും ഇത് കോർപ്പറേഷന് തിരിഞ്ഞു നോക്കാത്താണോ, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ അതിന് അപേക്ഷ കൊടുക്കാനായിട്ടാണോ?
ഇവിടെ നിന്ന് എല്ലാവരും പല പല കാര്യങ്ങൾക്ക് സമരം ചെയ്തിട്ടുണ്ട്. പല പ്രശ്നങ്ങൾ കോർപ്പറേഷൻ്റെ മുൻപിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ആദിവാസികൾക്കുള്ള പരിഗണന പോലും ഈ തുരുത്തിനില്ല. കാരണം ഈ തുരുത്തിൽ ജീവിക്കുന്നത് മനുഷ്യനാണെന്ന് ഈ കോർപ്പറേഷനോ ഇവിടെ ജയിച്ചു വന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കുന്നില്ല. നമ്മ രാഷ്ട്രീയം പറയുന്നില്ല, പക്ഷെ ഇവിടെ കുറെ മനുഷ്യരുണ്ടെന്ന് അവർ മനസ്സിലാക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ഒരു വാഹനമില്ലാത്ത ആൾക്കാരില്ല. ഇവിടെയുള്ളവർക്കും പലർക്കും വാഹനങ്ങളുണ്ട്. പക്ഷെ ആ വാഹനം ഉണ്ടായിട്ട് പോലും ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ നടപ്പാത പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ സാർക്കൊന്ന് നോക്ക്, ഇത് കണ്ട ഈ കുഞ്ഞു കുട്ടികൾ പോലും ഈ കൂർക്കക്കല്ലിൽ കൂടിയാണ് നടന്നു പോണത്. ഇത് ഞാൻ ഈ കഴിഞ്ഞ വർഷം ഞാൻ വീണതാ. ഞാൻ വീണിട്ട് എൻ്റെ കൈ, ഞാൻ ബോട്ടിന് പോകാൻ വേണ്ടി ഇപ്പോഴും ഞാൻ ബോട്ടിന് വന്നാണ്. ആ ബോട്ട് അങ്ങോട്ട് പോയി. ഇനി അത് തിരിച്ചു വന്നെങ്കിൽ പത്ത് പത്തര ആകണം. ഇങ്ങനെയുള്ള ഒരു അവസരമാണ് ഇവിടുത്തേത്. ഞങ്ങൾക്ക് യാത്രാ സൗകര്യമില്ല. ഈ ബോട്ട് ഇപ്പൊ അവിടം വരെയും ചെന്ന് അവിടെ ചെന്നത് ചിലപ്പോൾ അത് കേടായി പോയി, സ്റ്റക്കായി പോയെന്ന് വെച്ചോ, ഇനി ആ ബോട്ട് തിരിച്ചു വരൂല. അപ്പൊ ഇവിടെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച് വന്ന ചിലപ്പോൾ നമുക്കൊരു മരിപ്പായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വേറെന്തെങ്കിലും ഒരു ആവശ്യമായി ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങളായിരിക്കും. നമുക്ക് തിരിച്ചൊരു വാഹനത്തിൽ കയറി പോകാനുള്ള അവസ്ഥയില്ല. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ തലകറങ്ങി വീഴുകയാണെങ്കിൽ ഇവിടെ കിടന്ന് മരിച്ചു പോകും.
ആ വിധത്തിലുള്ള ഇതാണ് ഈ തുരുത്തിന്റെ അവസ്ഥ. ഇത് കോർപ്പറേഷനിൽ പല പല ഘട്ടങ്ങളായിട്ടും ഈ ജിഡയുടെ ഓഫീസിലും പല പല രീതിയിലും പൈസ ഈ തുരുത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവർ ഈ പൈസ എന്ത് ചെയ്തെന്ന് ഇതുവരെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. രാഷ്ട്രീയക്കാരാണോ ഇതിന്റെ പിന്നിൽ, മറ്റുള്ളവരാണോ എന്നറിയില്ല. പക്ഷെ ഞങ്ങൾക്കിപ്പോ വേണ്ടത് യാത്രാ സൗകര്യവും ഈ നടപ്പാത. ഇന്ന് ഇന്ന് ഈ ഇതേപോലത്തെ നടപ്പാത ആദിവാസികളായ ആൾക്കാർക്ക് പോലുമില്ല. അത്രയും അവശതയായിട്ട് ഈ താന്തോണിത്തുരുത്തിനെ പരിഗണിക്കണില്ല ഈ രാഷ്ട്രീയക്കാരും അതെ, ഈ കോർപ്പറേഷനും അതെ, മറ്റ് ഉന്നത തലങ്ങളിലിരിക്കുന്ന എല്ലാവരും ഈ താന്തോണിത്തുരുത്തിനെ എന്ത് വേ എന്തുകൊണ്ടിട്ട് ഇങ്ങനെ. ഈ
ശരിക്കും പറഞ്ഞാൽ താന്തോന്നിത്തുരുത്ത് നമ്മുടെ കൊച്ചിയുടെ ഒരു ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്.
അതെ
ഹൈക്കോർട്ടിന് തൊട്ട് ചേർന്നാണ് നമ്മുടെ താന്തോന്നിത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ട് പോലും നമ്മുടെ ഈ തുരുത്ത് നിവാസികൾക്ക് വളരെ അവഗണനയാണ് ലഭിക്കുന്നത്.
അവഗണന
ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷൻ എടുക്കുമ്പോൾ പല ഇതര രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വന്നിട്ട് വാഗ്ദാനങ്ങൾ വരാറുണ്ടോ?
ആ തരാറുണ്ട്, വാഗ്ദാനങ്ങൾ തരാറുണ്ട്. പിന്നെ എന്തിനു പറയണു, മരിച്ചു കഴിഞ്ഞാൽ ശവം കൊണ്ടുപോകാനായിട്ട് അത് ഐ ബിടനാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്കൊരു ആംബുലൻസ്, മരണം ശവം കൊണ്ടുപോകാനായിട്ട് ഒരു ആംബുലൻസ് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. പക്ഷെ ഇന്ന് വരെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല, തന്നിട്ടുമില്ല. എന്തോരം ആനുകൂല്യങ്ങൾ പല പല സ്ഥലത്ത് കൊടുക്കുന്നു. പക്ഷെ ഇവിടെയുള്ള ഈ താന്തോണിത്തുരുത്തിലുള്ള ജനങ്ങൾക്ക് ഒരു കാര്യം ചെയ്തു തരാറില്ല.
അല്ല, ആംബുലൻസ് വന്നാലും ഇപ്പൊ ഇവിടുന്ന് പോകാനായിട്ട് പാലം വേണമല്ലോ. ആ പാലം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ?
പാലം വരാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇവിടുന്ന് ഇവിടെ തൊട്ടപ്പുറത്താണ് ജിഡയുടെ ഓഫീസ്. ആ ജിഡയുടെ ഓഫീസിന്റെ ഓഫീസ് ഇരിക്കുന്ന ആ സൈഡിൽ കൂടിയാണ് പാലം വരാനായിട്ട് പലപ്പോഴും ഇതാക്കിയത്. പിന്നെ അത് കൂടാണ്ട് ഈ ഗോശ്രീ പാലം വന്നപ്പോ ഈ ഇവിടെയും കൂടി പിന്നെ പാലത്തിനുള്ള ഇത് വന്ന് അപ്പോഴാണ് പറയുന്നത്, പിന്നെ അന്നത്തെ കോ ഭരണസമിതി പറയണത് ഇവിടെ കോൺഗ്രസിന്റെ മുരളി എന്ന് പറഞ്ഞ ആ പിന്നെ കരുണാകരൻ്റെ മകൻ ഇവിടെ സ്ഥലം മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ടച്ച് ചെയ്ത് പോകണ്ടെന്ന് പറഞ്ഞ് ആ ആ കാലഘട്ടങ്ങളിൽ അത് മാറ്റിയിട്ട് പിന്നെ പാലം നേരെ അങ്ങോട്ട് പോയി. ഇവിടെയും കൂടി അന്ന് പിന്നെ സർവേ ഒക്കെ എടുത്ത് പോയതാ. പിന്നെ അത് കൂടാണ്ട് തന്നെ ഇപ്പൊ മെട്രോ ബോട്ട്, ഈ യാത്രാ സൗകര്യമുള്ള സ്ഥലത്ത് കിടന്ന് മെട്രോ ബോട്ട് ഓടണുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മെട്രോ ബോട്ടും വരുമെന്ന് പറയുന്നുണ്ട്, എല്ലാം വരും വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പ്രാബല്യത്തിലൊന്നും വരുന്നില്ല.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു അസുഖബാധിതമായിട്ടുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേന്ന് പറഞ്ഞാൽ ചിലപ്പോ ചെറിയ തോണികളുണ്ടല്ലോ. ഇത് പിന്നെ ഒരാ ഇപ്പൊ നമ്മുടേതല്ല ഇത്, ഞങ്ങൾക്ക് അങ്ങനെയുള്ള സൗകര്യം ഇല്ല. അപ്പൊ നമ്മൾ ഈ അയൽവക്കത്തുകാരോട് പറയും ഇങ്ങനെ അസുഖമാണ് നിങ്ങളൊന്ന് കൊണ്ടുപോകുന്ന് പറഞ്ഞാൽ ഇവര് കൊണ്ടുപോയിട്ട് ആ ജെട്ടി അവിടെ ആക്കി തരും. അവിടെ നിന്ന് നമ്മൾ ഓട്ടോറിക്ഷക്ക് പോകണം.
ആ അല്ലാണ്ട് അതുപോലെ തന്നെ എല്ലാം പോട്ടെ, നമുക്ക് ഗ്യാസ് എടുത്തോണ്ട് വന്നോ.
ആ
ഞങ്ങൾ പെണ്ണുങ്ങൾ ജീവിക്കുന്ന ഒരുപാട് കുടുംബമുണ്ട് ഇവിടെ. ഏഹ് എല്ലാ വീടുകളിലും ഗ്യാസ് കൊണ്ട് നമ്മൾ അമ്പത് രൂപ നൂറ് രൂപ മുടക്കിയാൽ നമ്മുടെ വീട്ടിൽ വരും. ഇത് ഞങ്ങൾക്ക് ഒന്നെങ്കിൽ ബോട്ട് കയറി അവിടെ കൊണ്ടുവന്നിട്ട് ബോട്ടിൽ നിന്ന് ഇറക്കി ഇവിടെ നിന്ന് ഞങ്ങൾ ഉരുട്ടിക്കൊണ്ടുപോയി വീട്ടിൽ. എന്നാലും ഇവിടെ ശരിക്കുള്ള വഴിയല്ല.
ആ
ഏഹ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു അഞ്ച് കിലോന് അരി മേടിച്ചോണ്ട് വീട്ടിലെത്തിക്കാൻ പറ്റണില്ല. അഞ്ച് കിലോന് അരി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ വേണ്ട ഒരു ഒരാഴ്ചത്തുള്ള ഇതാ.
അതെ
ഒരു അഞ്ച് കിലോന് അരി എടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ ഹൈക്കോർട്ടിൽ വന്നിട്ട് ഹൈക്കോർട്ടിൽ നിന്ന് ചുമന്ന് ജെട്ടിയിൽ കൊണ്ടുവന്ന് ജെട്ടിയിൽ നിന്ന് ബോട്ടിൽ കയറ്റി ബോട്ടിൽ നിന്ന് ഇവിടെ ജെട്ടിയിൽ ഇറക്കി ഈ അഞ്ച് കിലോന് അരി ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശരിക്കും അവശതയായി.
ആ പക്ഷേ
മനസ്സിലായ? ഒരു ഒരു തരത്തിലും ഞാൻ പറയണ ഇപ്പൊ ആദിവാസികളായി ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ഇത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ആ
പക്ഷെ ആദിവാസികളുടെ പരിഗണന പോലും ഈ താന്തോന്നിത്തത്തിന് ആരും കൊടുക്കുന്നില്ല, ഒരു സർക്കാരും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നു.
ആ ഇപ്പൊ ഈ മാറി വരുമ്പോ മാറി വരുമ്പോ ഇപ്പൊ എത്രയോ കാലങ്ങളായി ഈ നടപ്പാത. ഇപ്പൊ ഏറ്റം കയറുമ്പോ ഉണ്ടല്ലോ ഇവിടെ മുഴുവനും വെള്ളമായിരിക്കും.
ഉം.
ഈ വെള്ളത്തിൽ കൂടി വേണം നമ്മളിങ്ങനെ. ആ വെള്ളത്തിൽ ചിലപ്പോ പാമ്പുണ്ടാവും, അറിയൂല.
ഉണ്ടാവും.
രാത്രി കാലങ്ങൾ വരുമ്പോ അങ്ങോട്ടൊക്കെ പോയാൽ വെട്ടമില്ല.
ആ
ഏഹ് ഈ ഇവിടെ ഇവിടെ ലൈറ്റ് ഉണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഞങ്ങൾ ഇരുട്ടത്താ പോണം.
ഇട്ടത്.
ആ ഇരുട്ടത്തെന്ന് പറയും ഇപ്പൊ നമ്മളെ മൊബൈൽ ഉള്ളത് കൊണ്ട് ടോർച്ച് തെളിച്ച് നമ്മ പോകും. പക്ഷെ ഇവിടത്തെ കാര്യം എന്ന് പറയുക, ഇവിടെ ഇവിടത്തേക്ക് മാറ്റി ഒരുപാട് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പൈസക്ക് എന്ത് ചെയ്തു ഇവര്?
ഉം.
ഈ പൈസക്ക് എന്ത് ചെയ്ത് സർക്കാർ എന്ത് ചെയ്ത്, അല്ല കോർപ്പറേഷൻ എന്ത് ചെയ്ത്? ഈ താന്തോണിത്തുരുത്തിന്റെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി പിന്നെ കോടികൾ വെച്ചിട്ടുണ്ടല്ലോ. ജിഡയിൽ പറയേണ്ട ഔട്ടർ ഫണ്ട് കെട്ടാനായിട്ട് കോടികൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കോടികൾ എന്തുകൊണ്ട് ചെലവഴിക്കണില്ല ഇവര് താന്തോണിത്തുരുത്തിന്റെ വികസനത്തിന് വേണ്ടി? ഇത് കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ താന്തോണിത്തുരുത്ത് മുങ്ങി. ഞങ്ങൾ പ്രളയമൊക്കെ വന്നപ്പോഴത്തേനും ഞങ്ങളുടെ വീടിലൊക്കെ ഇത്രയും ഭാഗം വെള്ളമായിരുന്നു. ഇനി ചിലപ്പോ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും ഇത് മുങ്ങിപ്പോണത്. ചിലപ്പോ ഇനി ഇതേപോലെയുള്ള പ്രളയം വരുമ്പോ ഈ താന്തോണിത്തുരുത്ത് ഉണ്ടാകാൻ പോണില്ല. ഈ ഔട്ടർ ഫണ്ട് കെട്ടാനായിട്ട് പല പ്രാവശ്യവും വന്നു, ഇത് എന്തുകൊണ്ട് അത് മുടക്കി വെക്കണ്? ഏഹ് അതേപോലെ തന്നെ ഇവിടെ വൻകിട മുതലാളിമാര് കുറെ സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഈ പക്ഷെ വൻകിട മുതലാളിമാര് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പാവങ്ങൾ എന്ത് ചെയ്യും?
ആ വീട്ടിലേക്കുള്ള ഒരു വഴി കാണിച്ചു തരാം. അതെ, ബ്ലോക്ക് ഇട്ട് നിരത്തി വെച്ച് നിരത്തി വെച്ചുള്ള ഒരു വഴി. ഇതെനിക്ക് തോന്നുന്നു വെള്ളം കയറുമ്പോ ഇത് മുങ്ങിപ്പോവും.
അവര് അവരവിടെ ഇല്ല സാറേ, അവര് പോയി. അവര് പിന്നെ ഇതേപോലെ വെള്ളം പൊങ്ങി അവശതയായിട്ട് വാടകയ്ക്ക് ഇപ്പൊ താമസിക്കണേണ്. എന്താന്ന് വെച്ചാ ഒന്നാമത്തെ വഴിയില്ല, പിന്നെ കാട്. ഇവിടത്തെ ഇപ്പൊ കാട് പെട്ടെന്ന് വെട്ടിയതാ ഇതിന്റെ ഈ സ്ഥലത്തിന്റെ ആൾക്കാര്.
ഉം. ഉം.
പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ പാമ്പൊക്കെ കയറി അതിനകത്തിരിക്കും. അങ്ങനെ അവര് പേടിച്ചിട്ട് ചിറ്റൂര് പോയി ഇപ്പൊ വാടകയ്ക്ക് താമസിക്കണേണ്. ഈ ഇവിടെ ഡെവലപ്പ് വരുമ്പോ എല്ലാവരും തിരിച്ചു വരും.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് എല്ലാ ജനങ്ങളും വിറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു ശരിക്കും ഇതൊരു ഭൂമി ഭൂമാഫിയയുടെ ഒരു ഇടപെടൽ ഇതിലുണ്ടോ?
അതുണ്ട് അതുണ്ട്.
ഉണ്ടല്ലേ?
ആ ഭൂ മാഫിയയുടെ ഒരു ഇടപെടലുണ്ട്. കാരണം എല്ലാ സ്ഥലങ്ങളും നിസ്സാര വിലക്കെടുത്തിട്ട് അവർക്ക് ഇത് കൊടുക്കാനുള്ള സംവിധാനം അങ്ങനെയുണ്ട്.
ഉണ്ടല്ലേ?
അതുകൊണ്ടിട്ടാണ് ഇതിൽ കൂടുതലും ഡെവലപ്പ് വരാത്തത്. അപ്പോൾ അവരുടെ കൂടെ രാഷ്ട്രീയക്കാരും അണിചേരുന്നുണ്ട്.
ശരിക്കും അതാണ് നമുക്ക് ഇത് കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഒരു സ്ഥലം പോലും ഒരു ഡെവലപ്പ് ഇല്ലാതെ ഇവിടുന്ന് ആളുകൾ വിറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പൊ ഈ നിസ്സാര വിലക്കാണ് ഓരോരുത്തരും മേടിച്ചിടുന്നതും. ഇവിടെ ഇനി അവർക്ക് ഇത് മൊത്തത്തിൽ കിട്ടിയാൽ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആക്കിയെടുക്കാനുള്ള ഒരു പണിയാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രക്ക് ഇവിടെ ഒരു ചെറിയൊരു വികസനം പോലും കൊണ്ടുവരാൻ പറ്റാത്ത ഒരു ഏഹ്, ഏത് പാർട്ടി ആയിക്കോട്ടെ, നമ്മളൊരു പാർട്ടിയെയും ഇതായി പറഞ്ഞില്ല, പക്ഷെ മാറി മാറി വരുന്ന എല്ലാ പാർട്ടികളും നമ്മുടെ താന്തോന്നിത്തുരുത്തുകാരെ അവ- ഏഹ് അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന്റെ ഒരു ഒരു കണ്ടില്ലേ, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, നിറച്ച് കാടും ഒരു വഴി പോലും ഇല്ല. ആ വീട്ടിലേക്കുള്ള ഒരു വഴിയാണ് ഈ കാണുന്നത്. ഒരു ഒരു അസുഖം വന്നാൽ അതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം എറണാകുളത്തിന്റെ ഏറ്റവും ആകാശം മുട്ട നിൽക്കുന്ന ഫ്ലാറ്റുകൾ നമുക്ക് കാണാം. ആ ഫ്ലാറ്റുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ താന്തോന്നിത്തുരുത്തിന്റെ ഒരവസ്ഥ നമുക്ക് കാണാം. നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നോർത്ത് ഇന്ത്യയിലെ ചേരികളെ പറ്റി പറയുമ്പോൾ നമ്മുടെ കൊച്ചിയിൽ ഏറ്റവും ഡെവലപ്പ് ഡെവലപ്പ് ആയിട്ടുള്ള നമ്മുടെ കൊച്ചിയിൽ നമ്മുടെ കാണുന്ന ഫ്ലാറ്റുകളിൽ നോക്കുമ്പോൾ നമ്മുടെ ഈ താന്തോന്നിത്തുരുത്ത് കാണുന്ന അവസ്ഥ ഇവിടെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ. ചേച്ചിക്ക് ഇനി എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഏറ്റവും ഇത് ഈ ചാനലിലേക്ക് ഇത് നിങ്ങളെ സ്വാഗതം ചെയ്തത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് സുരേഷ് ഗോപി സാറിൻ്റെ അടുത്ത് കാണിക്കണമെന്നൊരു ഇതുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി എൻ്റെ ജോലിയും കൂടി മാറ്റി വെച്ച് ഞാൻ സമയം കണ്ടെത്തി ഇതിനു വേണ്ടി നിന്നത്. ഞങ്ങളുടെ അവസ്ഥകളൊക്കെ എല്ലാം കണ്ടല്ല, കണ്ടു ബോധ്യപ്പെട്ടില്ലേ? ഞാൻ പറ ഞാൻ പറഞ്ഞതല്ലല്ല.
ആ ആ അതെ.
അപ്പൊ ഇവിടെയുള്ള ജനങ്ങളെ ഇവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇതൊരു ടൂറിസ്റ്റ്, കാരണം ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഈ ഈ സ്ഥലം എടുത്തേക്കുന്ന ഈ മാഫിയ ഈ മാഫിയ ഈ സ്ഥലത്തിന്റെ എല്ലാ കാടും എല്ലാം വെട്ടിച്ച് ഇവിടെ ഈ കൊതുകിന്റെ ശല്യങ്ങളും മറ്റുള്ള പാമ്പിന്റെ ഒക്കെ ശല്യങ്ങളൊന്നും ഇല്ലാണ്ട് കോർപ്പറേഷൻ അതിനുള്ള മുൻകരുതലൊക്കെ എടുത്തിട്ട് ഇവിടെ ഒരു ടൂറിസ്റ്റ്, ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇപ്പൊ ഒരു കടയില്ലേ ഇവിടെ, ഏഹ് യാത്രാ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് കടയില്ലാത്തത്.
ഉം. ഉം.
യാത്രാ സൗകര്യ സാധനം വാങ്ങിക്കൊണ്ട് വന്ന ഒരു കട നടത്താനുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഒരു കട നടത്തിക്കൊണ്ട്, അപ്പൊ ഇവിടെ ഒരു കട, പിന്നെ ഒരു വണ്ടി വരാനുള്ള ഒരു സംവിധാനം. കാരണം എല്ലാ സ്ത്രീകളും ഇന്നിപ്പോ ടൂ വീലറൊക്കെ ഓടിച്ച് അവരവരെ വീട്ടിൽ ചെല്ലുന്നു. അപ്പൊ ഞങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരു ടൂ വീലർ ഒരു കാറൊക്കെ ഞങ്ങളുടെ മുറ്റത്തൊക്കെ വന്ന് കിടക്കാൻ ഞങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്. കാരണം ഇവിടെ മിക്കവർക്കും വണ്ടികളുണ്ട്, ഞങ്ങൾക്കൊന്നും ഇല്ലെങ്കിലും മിക്കവർക്കും വണ്ടികളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു പാലവും വന്ന് ഇവിടെ ടൂറിസ്റ്റ് വന്ന് ഇവിടെയുള്ള ആൾക്കാർ ഇവിടെ തന്നെ നിലനിർത്തി അവർക്ക് ടൂറിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഓരോ വീടുകളിൽ തന്നെ ഈ വരുന്ന ടൂറിസ്റ്റിനെ എന്തെങ്കിലുമൊക്കെ പാകം ചെയ്ത് കൊടുത്ത് അവർക്ക് പത്ത് രൂപ വരുമാനവും ഉണ്ടാക്കാൻ പറ്റും.
ആ
ഏഹ് കാരണം ഈ എല്ലാവർക്കും ഈ ചോറും കറിയൊക്കെ വെക്കാൻ അറിയാവുന്ന സ്ത്രീകളല്ലേ. അപ്പൊ എല്ലാവർക്കും ഒരു വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഒരു വരുമാന മാർഗവുമാകും.
അതെ.
ഏഹ് ഇവിടെ ഒരു കുടുംബശ്രീ ഉണ്ട്, കുടുംബശ്രീക്കാരും ഒരുമിച്ച് നിന്നിട്ടാണെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഇവിടെയുള്ള ആൾക്കാർ ഇവിടെ നിലനിർത്തിക്കൊണ്ട് നേരത്തെ ഒരു പ്രാവശ്യം ഇത് നമ്മുടെ ഈ ബെന്നി ജോസഫ് സാറ് പുറം ലോകം അറിയിച്ചതായിരുന്നു, ഇവിടെയുള്ള ആൾക്കാരെ ഇവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ടൂറിസം ചെയ്യാമെന്ന്. അപ്പൊ ബെന്നി ജോസഫ് സാറ് അന്ന് അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നെ അത് പുറം ലോകം കണ്ടില്ല. അപ്പൊ അതേപോലെ ഒരു സംവിധാനം വരാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അതാണ് ഇതിപ്പോ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് മന്ത്രി സുരേഷ് ഗോപി സാറായപ്പോ ഇത് സാറിന്റെ ഇതില് കണ്ണിൽ എത്തണമെങ്കിലും ചെവിയിലും എത്തണമെങ്കിലും ഇവിടെ ഡെവലപ്പ് ആകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ ഈ വാർത്ത നമ്മുടെ സുരേഷ് ഗോപി സാറിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങൾ മാക്സിമം ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ ഇത് എത്തിക്കാൻ ശ്രമിക്കും. ചേച്ചി പറഞ്ഞത് വളരെ നല്ലൊരു ആശയമാണ്. കാരണം ഇവിടെ ഒരു ടൂറിസ്റ്റ് മേഖല ആയിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ താമസിക്കുന്നവർക്ക് ഇവിടെ തന്നെ ഒരു വരുമാന മാർഗവുമാവും, ഇങ്ങോട്ടുള്ള ജനങ്ങൾ വരികയും ചെയ്യും, അതിനനുസരിച്ച് ഇവിടെ ഡെവലപ്പ് ആവും. അപ്പൊ അത് നമ്മുടെ കോർപ്പറേഷനും കൂടിയും ഒരു നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് ഈ വാർത്ത എത്രയും പെട്ടെന്ന് ഞങ്ങൾ സുരേഷ് ഗോപി സാറിൽ എത്തിക്കാനുള്ള നടപടികൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഉണ്ടാകും. അപ്പൊ ഒരിക്കൽ കൂടി നമ്മുടെ ജനങ്ങൾ, ഇത് കാണുന്ന പ്രേക്ഷകർ, നമ്മുടെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടുകളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.